വടക്കേമണ്ണ മാലിന്യ സംഭരണ കേന്ദ്രത്തിലെ തീപിടുത്തം കോഡൂർ പഞ്ചായത്ത് ഭരണസമിതി സ്പോൺസർ ചെയ്തതെന്ന് സിപിഐഎം കോഡൂർ ലോക്കൽ കമ്മിറ്റി. കോഡൂർ ഗ്രാമപഞ്ചായത്തിന്റെ വടക്കേമണ്ണ നൂറാടിയിൽ പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന മാലിന്യ സംഭരണ കേന്ദ്രത്തിലെ വലിയ അഗ്നിബാധ ഞെട്ടിപ്പിക്കുന്നതാണെന്നും മാലിന്യ സംഭരണ കേന്ദ്രം പൂർണ്ണമായി കത്തിനശിച്ചതിന്റെ മുഖ്യ ഉത്തരവാദികൾ മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന കോഡൂർ പഞ്ചായത്ത് ഭരണസമിതിയാണെന്നും സിപിഎം കോഡൂർ ലോക്കൽ കമ്മിറ്റി ആരോപിച്ചു. പ്രാഥമികമായ സുരക്ഷാ സംവിധാനങ്ങൾ പോലും ഒരുക്കാതെയാണ് ഈ കേന്ദ്രം ഇത്രയും നാൾ പ്രവർത്തിച്ചു വരുന്നതെന്നും ഇവിടെ ജോലി ചെയ്യുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും പ്രദേശവാസികളുടെയും ജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി കടുത്ത അനാസ്ഥ കാണിച്ചിരുന്നതെന്നും അവർ ആരോപിച്ചു. മാലിന്യ സംഭരണ കേന്ദ്രത്തിന് ചുറ്റുമതിലോ സെക്യൂരിറ്റിയോ സിസിടിവി സംവിധാനം പോലുമോ ഒരുക്കാത്തത് അനാസ്ഥയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. വർഷക്കാലത്ത് പുഴ കവിഞ്ഞ് വെള്ളം കയറിയപ്പോൾ മാലിന്യങ്ങൾ ഒലിച്ചു പോയിരുന്നു. അന്നും പ്രതിഷേധങ്ങൾ ഉയർന്നെങ്കിലും ഒരു ജാഗ്രതയും ഉണ്ടായില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം പോലും പാലിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകാത്തതിന്റെ ദുരന്തമാണ് നാടിപ്പോൾ അനുഭവിക്കുന്നതെന്നും സിപിഎം പറയുന്നു. ആവശ്യമായ എല്ലാ സംവിധാനത്തോടും കൂടി മാലിന്യ സംഭരണ കേന്ദ്രം പുനഃസ്ഥാപിക്കണമെന്നും തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ഹരിതകർമ്മസേനാ അംഗങ്ങൾക്കും പ്രദേശവാസികൾക്കുമുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരം കാണണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ തൊഴിലും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തണമെന്നും ആവശ്യമുയർത്തിയിട്ടുണ്ട്. SS news, Malappuram.